Hi hello welcome back to YouTube channel. അപ്പം വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. നേരെ വീഡിയോയിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ ദേ ഇന്ന് മോറ് നോക്കിയപ്പോൾ ആകെ ടാൻ അടിച്ചിരിക്കുകയാണ്, ഫുള്ള് വെയിലത്തായിരുന്നു. അപ്പോൾ ടാൻ അടിച്ച് ടാൻ റിമൂവർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നേരെ അടുക്കളയിൽ ചെന്ന് നോക്കിയപ്പോൾ കാപ്പിപ്പൊടിയും തേനും ഇരിക്കണ്ടായി കേട്ടോ. അപ്പോൾ പിന്നെ അലോവേര ഇട്ടിട്ടൊന്ന് ഉണ്ടാക്കി കുറച്ച് നേരം പാക്കൊക്കെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ നോക്കിയപ്പോഴാണ് അലോവേര ജെല്ല് തീർന്നിരിക്കുക. അപ്പോൾ എന്താ ചെയ്യുക, ഉമ്മച്ചിക്ക് പിന്നെ ഹോം ഷോപ്പിൻ്റെ ചെറിയ പരിപാടി ഉള്ള കാരണം അവിടെ അലോവേര ജെല്ലുണ്ടാവും, വീട്ടിലുണ്ടാവും ഓൾറെഡി. അപ്പോൾ ഉമ്മച്ചിയുടെ സോപ്പിട്ട് ഒരു അലോവേര ജെല്ലൊക്കെ എടുത്ത് നേ പുതിയ അലോവേര ജെല്ലൊക്കെ എടുത്ത് നേരെ അലോവേര ഇതുണ്ടാക്കാൻ പോയി. അലോവേര ഇട്ടിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് നേരെ മുഖത്തിടാം കേട്ടോ. ഒരു ഒന്നത് ഡ്രൈ ആവണ വരെ ഒന്നിട്ടാൽ മതി, നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ. മുഖത്തെ ടാനൊക്കെ ഒന്ന് മാറി നല്ലൊരു ചെറിയ ഗ്ലോ, നാച്ചുറൽ ഗ്ലോ നമുക്ക് നമ്മളെ മോറിന് കിട്ടും കേട്ടോ. ഇതേ നല്ലോണം അത് നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ അലോവേരയുടെ ജെല്ലി ഒന്ന് കട്ടായിട്ട് കിടക്കരുത്, നല്ലോണം ലൂസാവണം. പിന്നെ തേനും ഇതൊക്കെ കൂടിയതാവുമ്പോൾ അടിപൊളി റിസൾട്ടാണ് കേട്ടോ. ഏ നിങ്ങൾക്ക് എൻ്റെ ഡിഫറൻസ് തന്നെ കാണാൻ മതില്ലേ, കണ്ടില്ലേ, നല്ലൊരു ഡിഫറൻസ് ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, മുഖത്ത് ഇങ്ങനെ നമുക്ക് ഒന്ന് തേച്ച് കൊടുക്കാം, നല്ലോണം തേച്ചങ്ങ് പിടിക്കാം എല്ലായിടത്തും. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേക്കും നമ്മളതൊന്ന് ഡ്രൈ ആയിട്ടുണ്ടാവും കേട്ടോ. നമ്മൾ ഇടുമ്പോൾ കഴുത്തിലും കൂടി ഇടണം കേട്ടോ. ഞാൻ ദേ കഴുത്തിലൊക്കെ ഇട്ടിട്ടുണ്ട് കണ്ടില്ലേ. എന്നിട്ട് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്കൊന്ന് വൈപ്പ് ചെയ്തെടുക്കാം കേട്ടോ. നല്ലോണം ഒന്നിട്ട് ഉരയ്ക്കരുത്, മോറങ്ങോട്ട് ചോപ്പ് നൈസായിട്ടൊന്ന് തുടച്ചങ്ങോട്ട് എടുക്കുക. ദേ കണ്ടില്ലേ, നല്ലൊരു റിസൾട്ട് ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഇതിൽ. എന്നിട്ടൊന്ന് ഫുള്ള് വൈപ്പ് ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് തൊട വേണമെങ്കിൽ ഒന്ന് മോറ് കഴുകിക്കോട്ടോ. കണ്ടില്ലേ, നിങ്ങൾക്ക് ദേ ഇതിൻ്റെ ലാസ്റ്റ് കാണാം കേട്ടോ. എൻ്റെ മുഖത്തിനായിട്ടുള്ള ഡിഫറൻസ്, നല്ല ഡിഫറൻസ് ഉണ്ട് കേട്ടോ എനിക്ക്. ദേ കണ്ടില്ലേ, അടിപൊളി ഡിഫറൻസാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ ഈ പാക്ക്. അപ്പോൾ ബൈ ബൈ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you for watching, bye.